മരട് നഗരസഭയുടെ നെട്ടൂർ പ്രദേശത്ത് പല ഡിവിഷനുകളിലും അതിരൂക്ഷമായ കുടിവെള്ളക്ഷാമമാണ്. എന്നാൽ മരട് പ്രദേശത്തെ പല മേഖലയിലും കുടിവെള്ളം പൈപ്പ് പൊട്ടി പാഴാകുന്നത് കാണാം. മരട് കണ്ണാടിക്കാട് ദേശീയപാതയ്ക്ക് സമീപം എട്ടാം ഡിവിഷനിൽ പൈപ്പ് പൊട്ടി കുടിവെള്ളം പാഴാകുന്നത് ദിവസങ്ങളായി അധികാരികൾ തിരിഞ്ഞു നോക്കുന്നില്ല. സമരമല്ല വേണ്ടത്, നല്ല സമീപനമാണ് എന്ന് നാട്ടുകാർ പറഞ്ഞു തുടങ്ങി.
ഇവിടെ സ്ഥിരം പണിക്ക് പോകാനാണ്. ജോലിക്ക് വരുമ്പോൾ ഭക്ഷണം കഴിക്കാനായിട്ട് അവിടെ കടയിലേക്ക് പോകുന്ന സമയത്ത് ഇത് ശ്രദ്ധയിൽപ്പെട്ടിട്ടുള്ളതാണ്. ഇപ്പോൾ ഇതിപ്പോൾ ഇത് കണ്ടാൽ തന്നെ അറിയാം, ഒരുപാട് വലിയൊരു ഗർത്തമുണ്ട്. ആദ്യമൊന്നും ഇത്ര വലുതായിരുന്നില്ല. ഇതിപ്പോൾ ഓരോ ദിവസവും വലുതായിക്കൊണ്ടിരിക്കണേ. അപ്പോൾ ബന്ധപ്പെട്ട അധികാരികൾ ഇവിടെ നമ്മുടെ മുനിസിപ്പൽ ചെയർമാൻ്റെ വീട് ഈ പരിസരത്താണ്. അപ്പോൾ എങ്ങനെ പോയാലും പല കൗൺസിലർമാരും കൂടി പാസ് ചെയ്യുന്ന സ്ഥലമാണിത്. ആരുടെയെങ്കിലും ആരുടെയെങ്കിലും ശ്രദ്ധയിൽപ്പെടണ്ട, അല്ലെങ്കിൽ പെടുത്തിട്ടുണ്ടോന്നൊന്നും അറിയില്ല നമുക്ക് ഇതിനെപ്പറ്റി. ഇതിപ്പോൾ അധികം ഗുരുതരമായിട്ട് ഈ റോഡ് വരെ പോകാനുള്ള സാധ്യതയാണ് നിലവിൽ കാണുന്നത്. ഇത് ഞങ്ങൾ ആദ്യം കാണുമ്പോൾ ഉള്ള പോലെ അല്ല ഇപ്പം ഇത് രൂപപ്പെട്ടേക്കുന്നത്. ഇത് വലുതായി വലുതായിക്കൊണ്ടിരിക്കണേ. ആ മരത്തിൻ്റെ അടിഭാഗം വരെ മണ്ണ് പോയിക്കൊണ്ടിരിക്കണേ. അതായത് അപ്പുറത്ത് ആ സൈഡുള്ളതുകൊണ്ട് മാത്രമേ ഇത് റോഡ് പോകാത്തതാണ്. ഈ വെള്ളം വളർന്നു പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് വലിയ ഗുരുതരമായ പ്രതിസന്ധി ഉണ്ടാക്കും. ഒന്നാമത് വേനൽക്കാലം കൂടി അടുത്ത് വരുന്ന സമയമാണ്. മരടിൻ്റെ പല പ്രദേശത്തും വെള്ളം കിട്ടാനായിട്ട് ഒരുപാട് പ്രയാസം അനുഭവിക്കുന്ന ആൾക്കാർ ഇപ്പോഴും ഉണ്ട്. അപ്പോൾ അത് എന്തായാലും ബന്ധപ്പെട്ട അധികാരികളുടെ ശ്രദ്ധയിലിട്ട് എത്രയും പെട്ടെന്ന് തന്നെ ഒരു പരിഹാരം ഉണ്ടാക്കണമെന്നുള്ളതാണ് നമുക്ക് പറയാനുള്ളത്. നമുക്ക് കാണാൻ തുടങ്ങിയിട്ട് ഏതാണ്ട് ഒരു ഒന്നൊന്നര മാസത്തോളമായി. എൻ്റെ ശ്രദ്ധയിൽ പെടും. ഞാൻ പല പ്രാവശ്യം ഇവിടെ ഭക്ഷണം കഴിക്കാനൊക്കെ ജോലി കഴിഞ്ഞ് ഭക്ഷണം കഴിക്കാൻ പോകുമ്പോഴത്തേക്കാണ് ഇങ്ങനെ ആദ്യം കാണുമ്പോൾ ഇത്രയൊന്നും ഉണ്ടായിരുന്നില്ല, ചെറുതായിരുന്നു. ഇതിപ്പോൾ വളരെ വലുതായിട്ടുണ്ട്. ഇതിപ്പോൾ ഇനി ഓരോ ദിവസം ചെല്ലും തോറും ഇതിങ്ങനെ വലുതായിക്കൊണ്ടിരിക്കും. ഇത് ഇത് മാത്രമല്ല, മരട് മുനിസിപ്പാലിറ്റി ഓഫീസിലേക്ക് കടക്കുന്ന വഴിക്ക് തന്നെ ഒരു ചെറിയതായ പൊട്ടി ചെറുതായിട്ട് വന്നിട്ടുണ്ട്. അവിടെ വലിയ പ്രതിസന്ധി ഉണ്ടായിട്ടുള്ള സ്ഥലമാണത്. അവിടെ അങ്ങനെ പല പല ഭാഗത്തും ഇതുപോലുള്ള പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ ആരാണിത് ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അധികാരികൾ പെട്ടെന്ന് തന്നെ ഇത് ചെയ്തതിനൊരു പരിഹാരം കാണണം. ഇത്രയും വെള്ളം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കണല്ലേ, ജലം അമൂല്യമാണെന്നൊക്കെ ഓരോ ദിവസവും പറയുന്നുണ്ട്. ഇവിടെ ആയിരക്കണക്കിന് ലിറ്റർ വെള്ളമാണ് ഇപ്പോൾ പാഴായിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആരാണോ ഇതിൻ്റെ ഇത് ചെയ്യേണ്ടത് അവരെ അവരുടെ ശ്രദ്ധയിൽ ഇത് വെള്ളം അത് എത്രയും പെട്ടെന്ന് ഇതിനൊരു പരിഹാരം ഉണ്ടാക്കണമെന്നുള്ളതാണ് ഒരു നാട്ടുകാരെന്നുള്ളതിൽ എനിക്ക് പറയാനുള്ളത്.